ശാസ്ത്ര പുരോഗതി അങ്ങ് ചന്ദ്രനിൽ വരെ എത്തി നിൽക്കുന്ന ഈ കാലഘട്ടത്തിലും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അനേകം കുടുംബങ്ങൾ ഇല്ലാതെയാക്കി. കുറച്ചു നാളുകൾക്ക് മുമ്പ് നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ ഇലന്തൂരിൽ നടന്ന നരബലി അതിനൊരു ഉത്തമ ഉദാഹരണമാണ്. ഞാനിന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് അങ്ങനെ അന്ധവിശ്വാസത്തിലേക്കും അനാചാരങ്ങളിലേക്കും മുങ്ങിത്താഴ്ന്ന ഒരു കുടുംബത്തിലേക്കാണ്. എല്ലാവരും അങ്ങോട്ട് നോക്കൂ. അതേ മനുഷ്യ, ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറഞ്ഞാൽ നിങ്ങളുടെ ദേഷ്യപ്പെടുമോ? എന്താടി? നമുക്കെന്നാ രേഖ പറഞ്ഞ സിദ്ധനെ കാണാൻ പോയാലോ? അവളാ സിദ്ധനെ കണ്ടിട്ട് വന്നതിന് ശേഷം അവക്ക് വലിയ വീടും വലിയ കാറും ഒക്കെ ഉണ്ട്. നമുക്കും വേണ്ടേ? എടി, നിനക്ക് ഇവിടെ എന്തിന്റെ കുറവുണ്ടായിട്ടാണ്? കഴിക്കാൻ മൂന്ന് നേരം ഭക്ഷണം, ഉടുക്കാൻ വസ്ത്രം, സ്വന്തമായൊരു വീട്, തങ്കം പോലത്തെ ഒരു മകൾ. ശരാശരി ഒരു മനുഷ്യന് ഇതിലപ്പുറം സന്തോഷിക്കാൻ എന്താണ് വേണ്ടത്? ഞാൻ കൂലിപ്പണിക്ക് പോവാണെങ്കിലും നിങ്ങളെല്ലാം പൊന്നുപോലല്ലേ നോക്കുന്നത്. അതല്ല ഞാൻ പറഞ്ഞത്, നമുക്കും അവളെ പോലെ വലിയ വീടും വലിയ കാറും ഒക്കെ വേണ്ടേ? ഓ നാശം, പോയേക്കാം. സിദ്ധന്റെ അടുത്ത് ചെന്നതിന് ശേഷം ഓം ഭൂം ക്രീം ഭൂം ഭൂം ക്രീം ഭൂ. ആരാണത്? അകത്തേക്ക് കടന്നു വരൂ, ഇവിടെ ഇരിക്കൂ. സ്വാമി, ഞങ്ങൾ രേഖ പറഞ്ഞിട്ട് വരികയാണ്. ഞങ്ങൾക്ക് സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടാണ്. സ്വാമി ഞങ്ങൾക്കൊരു വഴി കാട്ടിത്തരണം. ഓം ഭൂം ക്രീം ഭൂം ഭൂം ക്രീം ഭൂം. നാം ഒരു വഴി കാണുന്നുണ്ട്. നിങ്ങളുടെ ഭവനത്തിൽ വെച്ച് ഒരു കന്യകയെ ബലി നൽകണം. ആ ചോര കൊണ്ട് നമ്മുടെ ഉപാസനാമൂർത്തിയെ സന്തോഷിപ്പിക്കണം. നരബലിയോ? അതുമല്ല. എടി ഇങ്ങോട്ട്, നമുക്ക് വീട്ടിൽ പോവാം. നമ്മുടെ മോള് ഇതൊക്കെ കണ്ടാ പേടിക്കത്തില്ലേ? ഓ ഭൂം ക്രീം ഭൂം ഭൂം ക്രീം ഭൂം. അപ്പോൾ നിങ്ങൾക്കൊരു മകളുണ്ടല്ലേ? എന്നാൽ നമുക്ക് അവളെ തന്നെ ബലി നൽകാം. ബലി നൽകി 21 ദിവസങ്ങൾക്ക് ശേഷം ഞാൻ നിങ്ങൾക്ക് അവളെ പുനർജീവിപ്പിച്ചു തരാം. നമ്മൾ മകളെയോ? അതൊന്നുമല്ല. എടി ഇങ്ങോട്ട്, നമുക്ക് വീട്ടിൽ പോവാം. നിങ്ങൾ നിൽക്കു മനുഷ്യ. സ്വാമി, ഈ വരുന്ന വെള്ളിയാഴ്ച ഞങ്ങളുടെ വീട്ടിലേക്ക് പോന്നോളൂ. അവിടെ എല്ലാം ശരിയായിരിക്കും. വെള്ളിയാഴ്ച. മോളെ മീനൂട്ടി, പട്ടുപാവാടയെ കൊടുത്ത് സുന്ദരിയായി വന്നേ. മോളെ കാണാൻ ഒരു മാമനെത്തിയിട്ടുണ്ട്. ഓം ഭൂം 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 ക്രീം ഭൂം. സ്വാമി, ആ പൂജാമുറിയിലേക്ക് ഇരുന്നോളൂ. ഓം ഭൂം ക്രീം ഭൂം ഭൂം ക്രീം ഭൂം. പെൺകുട്ടി അവിടെ വിളിച്ചു കൊണ്ടുവരൂ. ഈ പീഠത്തിലിരുത്തൂ. അവളുടെ കണ്ണുകൾ ഈ കറുത്ത തുണി കൊണ്ട് മൂടിക്കെട്ടു. അമ്മ, എനിക്ക് വേദനിക്കുന്നു. അമ്മ, എന്റെ കണ്ണ് എന്തിനാ കെട്ടുന്നത്? എനിക്ക് വേദനിക്കുന്നു അമ്മ. അമ്മ, എനിക്ക് വേദനിക്കുന്നു. പെൺകുട്ടിയുടെ സ്വർണ്ണാഭരണങ്ങളെല്ലാം നമ്മുടെ കാൽക്കൽ സമർപ്പിക്കൂ. നമ്മുടെ വാളിനെടുക്കൂ. നാം ഇവളുടെ ഉടലും തലയും രണ്ടാക്കാൻ പോവുകയാണ്. അമ്മേ! ബലി നൽകി 25 ദിവസങ്ങൾക്ക് ശേഷം ഇന്നത്തെ പ്രധാന വാർത്തകൾ. പത്തനംതിട്ട ജില്ലയിൽ നിന്ന് കുട്ടികളുടെ ചോര കുടിക്കുന്ന മനോരോഗിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാൾ വീടുകളിൽ നിന്ന് സ്വർണവും പണവും തട്ടിയെടുത്തെന്നും പോലീസ് കണ്ടെത്തി. അയ്യോ, എടി, ഇത് നമ്മുടെ സിദ്ധനല്ലേ? അയ്യോ, നമ്മുടെ മകൻ. അയ്യോ, നമ്മുടെ മകൻ. അയ്യോ, അയ്യോ, മനുഷ്യ, നമ്മുടെ മോൾ പോയി. അയ്യോ, നമ്മുടെ മോൾ. അയ്യോ, എനിക്കിനി ജീവിക്കണ്ട. അയ്യോ. കുറച്ച് സമയങ്ങൾക്ക് ശേഷം. എടി, നീ ചോറ് കഴിക്ക്. ഇത് ഞാൻ വിഷം കലർത്തിയിട്ടുണ്ട്. നമ്മളാ നമ്മുടെ മോളെ കൊന്നത്. നമുക്ക് അവളുടെ അടുത്തേക്ക് തന്നെ പോവാം. കൂട്ടുകാരെ, വിശ്വാസം നല്ലതാണ്. എന്നാൽ അന്ധവിശ്വാസം നമ്മളെയും നമ്മുടെ കുടുംബത്തെയും ഈ ലോകത്തെ തന്നെ ഇല്ലാതെയാക്കും. നന്ദി, നമസ്കാരം.